എനിക്ക് ചെറുപ്പം മുതലേ സൂര്യകാന്തി പൂക്കൾ വലിയ ഇഷ്ടമാണ്. സൂര്യകാന്തി പൂക്കളിങ്ങനെ സൂര്യന് അഭിമുഖമായി നിൽക്കുമെന്നാണ് പറയപ്പെടാറ്. പിന്നെ അതിൻ്റെ നടുക്കിൽ കണ്ടില്ലേ ആ പോളണൊക്കെ നിൽക്കുന്ന ആ അതിൻ്റെ അറേഞ്ച്മെൻറ്റിന് ചില മാത്തമാറ്റിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്നാണ് പറയാറ്. അതായത് എന്തോ ഫിബോണാച്ചി സംഖ്യകളാണെന്നൊക്കെ പണ്ട് ചെറുപ്പത്തിൽ വായിച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ കഥ പറഞ്ഞുതരാം. കുറച്ച് മെനക്കെടായിരുന്നു. ആദ്യമായിട്ട് ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ചു. പക്ഷേ മിക്ക വിത്തും മുളച്ചില്ല മണ്ണിൽ നട്ടപ്പോൾ. അവസാനം ഒരു ടിഷ്യൂ പേപ്പറിൽ കുറച്ച് വിത്ത് നനച്ചു വെച്ചു. അതിലൊരെണ്ണം മുളച്ചു വന്നു. അത് ഞാൻ പിന്നീട് ചെടിച്ചട്ടിയിലെ മണ്ണിൽ കുഴിച്ചിട്ടു. അതാണ് ഈ കാണുന്നത്. ആദ്യത്തെ രണ്ട് തളിരിലകൾ കൂടാതെ രണ്ട് ഇലകൾ കൂടി വന്നിട്ടുണ്ട്. അന്ന് വീഡിയോ എടുത്തിരുന്നില്ല, സ്റ്റില്ലാണ് എടുത്തിരുന്നത്. ഇത് വീഡിയോ ക്ലിപ്പാണ്. ആ രണ്ട് ഇലകൾ വലുതായി, പിന്നെ അതിനുള്ളിൽ വേറെ ചെറിയ രണ്ട് ഇലകളും കൂടെ വന്നു. ഒട്ടാകെ ആ ഒറിജിനൽ കോട്ടിലിഡൻ കൂടാതെ നാല് ഇലകളായിട്ടുണ്ട്. രണ്ടിലകൾ വളരെ ചെറുതാണെന്ന് മാത്രം. ഇപ്പോൾ ചെടിച്ചട്ടിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് കുറച്ചുകൂടെ വലുതായ സമയത്തെടുത്ത വീഡിയോ ക്ലിപ്പാണ് ഈ കാണുന്നത്. ഒരു പത്ത് സെൻറ്റിമീറ്ററോളം ആയിട്ട് കാണണം. അത്യാവശ്യം നല്ലോണം ഇലകളുണ്ട്. ആദ്യത്തെ കോട്ടിലിഡൻസ് ഇപ്പോൾ കാണാനില്ല, ബാക്കിയുള്ള ഇലകളാണ് കാണുന്നത്. ഇപ്പോൾ ശരിക്കൊരു ചെടി പോലെ തന്നെ ആയി. ആ സീഡ്ലിംഗ് സ്റ്റേജിൽ നിന്നൊക്കെ മാറി. അപ്പം ഇതിന് കുറച്ചധികം പണിയെടുത്തു. ആകെ കുറേ വിത്തുകൾ വാങ്ങിച്ചിട്ട് ഒറ്റ വിത്താണ് ഉണ്ടായി കിട്ടിയത്. ഇത് കുറച്ചും കൂടെ വലുതായി തുടങ്ങി. ചെടിക്ക് പിന്നെ ഇലകളുണ്ടായി. സൂക്ഷിച്ച് നോക്കിയാൽ അതാ ഒരു മൊട്ടുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് സൂര്യകാന്തി പൂവിന് മൊട്ടുണ്ടായപ്പോൾ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. കാരണം അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ചെടി വളർന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം സംശയമായിരുന്നു അത് മൊട്ട് തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഒന്നുകൂടെ നോക്കി, ഒരുപാട് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അത് മൊട്ടാണെന്ന് മനസ്സിലായി, ഉറപ്പിച്ചു. പിന്നെ ഇനി അത് എങ്ങനെ വളരുന്നു എന്നുള്ള ചിന്തയായി. എന്തായാലും കുറച്ച് സമയമെടുക്കും വളരാനെന്നറിയാം. അപ്പോൾ ദിവസവും പരിപാലനം തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ ഇതാ കുറച്ചും കൂടെ വലുതായിട്ടുണ്ട് സൂര്യകാന്തിയുടെ മുട്ട്. അത് ഞാനപ്പോൾ കുറച്ചും കൂടെ പലതരത്തിലുള്ള വ്യൂസൊക്കെ എടുത്ത് അത് നന്നായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. പക്ഷെ വിടർന്നിട്ടൊന്നുമില്ല, വിടരാനായിട്ടുമില്ല. ഇനിയും കുറേ കഴിയേണ്ടി വരും വിടർന്ന് വരണമെങ്കിൽ. എന്നാലും എനിക്ക് അത്ഭുതമായിരുന്നു, ഇത്ര ചെറിയ സൂര്യകാന്തി ചെടിയിൽ പൂമൊട്ടുണ്ടാവുമെന്ന്. ഞാൻ വിചാരിച്ചിരുന്നത് കുറേ വലിയ ചെടിയാകുമ്പോഴാണ് പൂമൊട്ട് വരിക എന്നൊക്കെയാണ്. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പല പ്രാവശ്യം വീഡിയോ ക്ലിപ്പ് എടുത്ത് നോക്കിയത്. ഇപ്പം പിന്നെ ഏകദേശം ഉറപ്പായി ഇത് പൂമൊട്ട് തന്നെയാണെന്ന്. കാരണം അതിന് പല പല എതൾ പോലെയുള്ള അവസ്ഥകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ വിടരാൻ തുടങ്ങിയിട്ടില്ല. നല്ലൊരു വലിയ പൂമൊട്ട് തന്നെയാണ്. ചെടിക്കും കുറച്ചും കൂടെ വലുപ്പമായി. പൂമൊട്ട് വളരുന്നതിനനുസരിച്ച് ചെടിയും വളരുന്നുണ്ട്. പക്ഷെ തീരെ വിടർന്നു തുടങ്ങിയിട്ടില്ല, മൊട്ടൊട്ടും വിടർന്നു തുടങ്ങിയിട്ടില്ല. അതിൻ്റെ എതളുകളൊക്കെ വരാനുള്ള ഒരവസ്ഥയിൽ കാണാൻ പറ്റും ഇപ്പോൾ. ചെടി ഇപ്പോൾ ഏകദേശം നേരത്തെ കണ്ടതിൻ്റെ ഒരു ഡബിൾ ഹൈറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊരു പാതി വിടർന്ന സ്റ്റേജ് ഉണ്ടായിരുന്നു. കുറച്ച് മഞ്ഞ നിറമൊക്കെ പുറത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എതളുകൾ പുറത്തേക്ക് വന്നിട്ടില്ലാത്തൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അത് ആ വീഡിയോ ക്ലിപ്പ് എങ്ങനെയോ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്, ഇപ്പോൾ അവിടെ കാണുന്നില്ല. ഇത് ഫുള്ള് വിടർന്ന സ്റ്റേജ് തന്നെയാണ്. ഇതിന് ശേഷം ഇതിന് പിന്നെയും സൈഡിൽ ചെറിയ ചെറിയ മൊട്ടുകളും വലിപ്പം കുറഞ്ഞ പൂക്കളും ഉണ്ടായിരുന്നു.